നല്ല ചൂട് പൊറോട്ട ഒരു പ്ലേറ്റിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടിട്ടേ ഇതാ ഈ ഒരു കറി, ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതാണ് ബീഫ് കാന്താരി കറി. ആ പൊറോട്ടയുടെ മുകളിൽ കറി ഇങ്ങനെ ഒഴിക്കണം കേട്ടോ. കുറച്ചൊഴിച്ചാൽ പോരാ, കുറച്ച് ഗ്രേവിയും ബീഫൊക്കെ ഒഴിച്ച് ആ പൊറോട്ട നന്നായിട്ടൊന്ന് കുതിരണം. കുറച്ച് ഗ്രേവിയും കൂടെ ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ട് ഒന്ന് പൊറോട്ട ഒന്ന് കുതിർന്ന് വരട്ടെ. അതിനുശേഷം ആ കുതിർന്ന പൊറോട്ടയും ആ ഗ്രേവിയും കൂടെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. റ്റാ മോനെ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. നല്ല ബീഫിന്റെയും വെളിച്ചെണ്ണയുടെയും കാന്താരിയുടെയും തേങ്ങാപ്പാലിന്റെയൊക്കെ ഫ്ലേവറുള്ള അടിപൊളി കറിയാണ് കേട്ടോ ഇത്. പൊറോട്ടയ്ക്കൊപ്പം മാത്രമല്ല കേട്ടോ, ബട്ടർ നാനാണെങ്കിലും റൈസ് ആണെങ്കിലും എന്തിനൊപ്പം അസാധ്യ കോമ്പിനേഷനാണ് ഈ കറി. തിരുവനന്തപുരത്ത് എന്റെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. അതിന്റെ പ്രധാന കാരണം ഇവിടുത്തെ ഫുഡിന്റെ ക്വാളിറ്റി മാത്രമല്ല, ഈ ആംബിയൻസ് കൂടെയാണ്. തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇതുപോലൊരു ആംബിയൻസിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു റിലീഫ് ഉണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണം. ഇവർക്ക് ചിക്കനിലും മട്ടനിലും ബീഫിലൊക്കെ ആയിട്ട് ഒരുപാട് വ്യത്യസ്ത ഡിഷുകളുണ്ട് കേട്ടോ. തിരുവനന്തപുരത്ത് എന്റെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടുകളിലൊന്ന് ഇതാണെന്ന് ഞാൻ പറയാൻ കാരണം ഇവരുടെ മെനു കൂടെയാണ് കേട്ടോ. വ്യത്യസ്തമായ ഒരുപാട് ഡിഷ് ഇവരുടെ സെർവ് ചെയ്യുന്നുണ്ട്. അതിന്റെ എല്ലാം ടേസ്റ്റ് കൺസിസ്റ്റൻസി പ്രോപ്പറാണ്. ഇവരുടെ സീ ഫുഡും മട്ടൺ സുർബിയാൻ മന്തിയൊക്കെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഡിഷുകളാണ്. ഒരു കറിയിൽ എത്രയധികം കറിവേപ്പില കിടക്കുന്നത് നോക്കിക്കേ. ഒരു കറി നമ്മൾ വാങ്ങുകയാണെങ്കിൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള പോർഷൻ ഉണ്ട് കേട്ടോ. ഇച്ചിരി ബീഫും ആ ഗ്രേവിയും ആ പൊറോട്ടയും കൂടെ ഇങ്ങനെ എടുത്തിട്ടേ, നല്ല ചൂട് പൊറോട്ട എടുത്തിട്ട് ഇങ്ങനെ കഴിക്കണം. ആഹാ, അന്തസ്. മുന്നേ ഒരു തവണ ഞാൻ പോയപ്പോൾ ഇവരുടെ മാംഗ്ലൂർ ഫിഷ് കറി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇവർക്ക് തിരുവനന്തപുരത്ത് മാത്രമല്ല കോഴിക്കോടും മാംഗ്ലൂരും ഒക്കെ ബ്രാഞ്ചസ് ഉണ്ട്. ഈ ബീഫ് കാന്താരി കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിത് പൊറോട്ടയ്ക്കൊപ്പമാണ് കഴിച്ചത്. ഇത് റൊട്ടിക്കൊപ്പവും അതുപോലെ തന്നെ ഗീ റൈസിനൊപ്പം വേറെ ലെവൽ കോമ്പിനേഷൻ ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കെന്തായാലും സംഗതി ഇഷ്ടപ്പെട്ടു. ഫുഡും അതെ, ആംബിയൻസും അതെ, രണ്ടും പൊളിയാണ്. restaurant വരുന്നത് നമ്മുടെ ജവഹർ നഗറിലാണ്, ഒലിവ് restaurant. ഫാമിലിക്കൊപ്പം വന്ന് കഴിക്കാൻ മാത്രമല്ല, നിങ്ങൾക്കൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അറേഞ്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ബീഫ് കാന്താരിക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ്. അത് വലിയൊരു റേറ്റ് അല്ല, അതിനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നല്ലൊരു ഫുഡ് സ്പോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് കഴിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. ഫുഡും കൊള്ളാം, ആംബിയൻസും കൊള്ളാം. അപ്പോൾ പുതിയൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.